Hi guys, welcome back to my channel Blush with Arya.
I don't think so. No, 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 no. I don't.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോണത് ഒരു കിടിലം ഫേസ് പാക്കാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതും എനിക്ക് കുറച്ചൊക്കെ പിഗ്മെൻറ്റേഷനും നെറ്റിയിൽ കുറേ കുരുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മാറാനും അതുപോലെ തന്നെ ഡാർക്ക് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര എഫക്റ്റീവായി തോന്നിയിട്ടുള്ളൊരു കിടിലൻ റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് പാക്കാണ്. കാരണം ഇതിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാനും നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒട്ടും നമുക്ക് വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒന്നാണ്, അല്ലെങ്കിൽ നമുക്കതിൻ്റെ പൗഡർ നമുക്ക് കിട്ടും കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എനിക്ക് കുറച്ച് കുരുക്കളൊക്കെ വന്ന സമയത്ത് ഞാൻ ഓൾറെഡി ഞാൻ ഇതിന് മുമ്പ് ഏറ്റവും ഫസ്റ്റ് ഞാൻ ചാനൽ തുടങ്ങും മുമ്പ് ഞാൻ ഇതുപോലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്തിട്ട് കുറേ പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ അത് വേറൊരു രീതിയിലാണ് ആ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്, ഇത് വേറൊരു രീതിയിലാണ് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ സൺ ടാൻ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഫേസിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല ഭയങ്കര എഫക്റ്റീവായതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് പാക്കാണിത്. അപ്പോൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അത് മാത്രമല്ല, എൻ്റെ ഈ ഒരു ചാനൽ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആര്യ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറേയധികം ഫേസ് പാക്കിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, വേണമെന്നുള്ളവരൊക്കെ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. സോ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കണത് മെയിനായിട്ട് നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില എന്ന് പറയണത് നമ്മുടെ പറമ്പിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. അതല്ല നിങ്ങൾക്ക് ഫ്ലാറ്റ് അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്, ഇതിന് പൗഡർ അവൈലബിൾ ആണ്. പൗഡർ വാങ്ങിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് രണ്ട് ദിവസത്തേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മുരിങ്ങ എടുത്താൽ മതി. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് എടു കുറച്ച് അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ടൊന്ന് ഇലയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ടത് കുക്കുംബറാണ്. അപ്പോൾ കുക്കുംബറും മുരിങ്ങ മുരിങ്ങയിലേൻ്റെയും ബെനിഫിറ്റ് എന്ന് പറയുന്നത് സെയിം ആണ്. പക്ഷേ കുക്കുംബർ ചേർക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ കുക്കുംബറിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടും, അതിൻ്റെ ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിന് കിട്ടും. അതുകൊണ്ടാണ് കുക്കുംബർ ചേർത്ത്. കുക്കുംബർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം കുക്കുംബറും മുരിങ്ങയിലും ഒരുമിച്ച് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് വെള്ളം ചേർക്കാതെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. വേണം അരഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഫെയർ സ്കിൻ കിട്ടാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ, പിഗ്മെൻറ്റേഷൻസ് മാറ്റിയെടുക്കാൻ, നല്ല സ്മൂത്ത് സ്കിൻ കിട്ടാനൊക്കെ അടിപൊളിയാണ് നമ്മുടെ ഗോതമ്പ് പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതല്ല ഇതൊന്നും ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ മുരിങ്ങയിലയും അതുപോലെ തന്നെ കുക്കുംബർ ജ്യൂസ് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ acne, നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ പെട്ടെന്ന് മാറാനും ഒരു പെട്ടെന്ന് ഇതൊന്ന് വർക്ക് ചെയ്തെടുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്. വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അതില്ല എങ്കിൽ കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ പൊടിച്ചത് കൊണ്ട് നാച്ചുറൽ ആയതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ. അപ്പോൾ ഇത് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള കുറേയധികം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്, anti oxidant, anti inflammatory പ്രോപ്പർട്ടീസൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നറീഷ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ധാരാളം വൈറ്റമിൻ സിയും ഇയും അതുപോലെ തന്നെ എ ഒക്കെ അടങ്ങിയതോളും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫൈൻ ലൈനൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് നമ്മുടെ ആൻറ്റി ഏജിങ് ഒരു ഇതായിട്ടൊന്ന് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം കൊണ്ടും മുരിങ്ങയില എന്ന് പറയുന്നത് അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിൻ്റെ റെഡ്നെസ് ഒക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ ക്ലോഗ്ഡ് പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ, റെഡ്നെസ് ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ, മോക്കുരുത്ത് പിഗ്മെൻറ്റേഷൻ അങ്ങനെയുള്ള എല്ലാം മാറ്റിയെടുക്കാനും ഈ ഒരു മുരിങ്ങയില നല്ലതാണ്. മുരിങ്ങയില നമ്മൾ ഈ ഒരു പാക്ക് ഇടുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ കുറേയധികം ധാരാളം കുരുക്കളുണ്ട്, അല്ലെങ്കിൽ കുരുക്കൾ വന്ന് പോയിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ മാറിക്കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഡെയിലി ഇടുകയാണെങ്കിൽ കേട്ടോ. കുക്കുംബർ എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ ഇതേ ബെനിഫിറ്റാണുള്ളത്. പക്ഷേ നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോയിങ് സ്കിന്നൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുക്കുംബർ അടിപൊളിയാണ്. അതുപോലെ തന്നെ കൊളാജിൻ ബൂസ്റ്റപ്പ് ചെയ്യാനും ഈ ഒരു കുക്കുംബർ അടിപൊളിയാണ്. അപ്പോൾ കുക്കുംബർ ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫേസ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഞാനൊരു ഇത് കുറച്ച് തിക്കായിട്ട് വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആകാൻ സമയം എടുത്തിട്ടുണ്ട്. എന്തായാലും ഡ്രൈ ആയിട്ട് വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ജസ്റ്റ് ഫേസ് ഒന്ന് മസാജ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡെഡ് സ്കിൻസൊക്കെ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഡെഡ് ഡെഡ് സ്കിൻസൊക്കെ ഒന്ന് മാറി കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ സ്കിൻ ബ്രൈറ്റൺ ആക്കുമോ ചോദിച്ചാൽ സ്കിന്നൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഒരു ഡെഡ്സൊക്കെ മാറിയിട്ട് സ്കിന്നൊന്ന് ക്ലിയർ ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് നമുക്ക് തൊടുമ്പോൾ ഒന്ന് ക്ലിയർ ആയ പോലെ ഫീൽ ചെയ്യും കേട്ടോ.
പക്ഷെ നമ്മളിത് ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ ഫെയർ സ്കിൻ കിട്ടാനും ഫേസ് നല്ല ക്ലിയർ സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ട് ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ എന്തായാലും റിസൾട്ട് എന്തായാലും കിട്ടും. ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫേസ് പാക്കിൻ്റെ കുറേയധികം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, വേണമെന്നുള്ളവരൊക്കെ കണ്ടു നോക്കൂട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും കൂടി ഓണാക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.